മിതവാദികൾ, മിതമായി പ്രവർത്തിക്കുന്നവർ, മിതമായി സംസാരിക്കുന്നവർ. ഞാനിവിടെ ഇപ്പൊ പ്രസംഗിക്കുന്നു, വലിയ വലിയ ആലിമ്യങ്ങൾ, പ്രാസംഗികന്മാരിവിടെ ഉണ്ട്, ദിക്റ് എല്ലാം ഉണ്ട്. ഞാൻ 2 മണിക്കൂർ അങ്ങോട്ട് പ്രസംഗിച്ചാലോ എന്നെ പിടിച്ചിറക്കുകയൊന്നുമില്ല. പക്ഷേ അത് മിതമല്ല, അമിതമായി പോകും. അപ്പോ അവിടെയും മിതം വേണം, മിതത്വം പാലിക്കണം. അങ്ങനെ മിതത്വം എല്ലാ സ്ഥലത്തും. ആ മിതത്വത്തിനെതിരാണ് ഇന്ന് നാം കേൾക്കുന്ന ഭീകരതയും തീവ്രതയും. ഭീകരതയും തീവ്രതയും മിതത്വത്തിനെതിരാണ്. അൽഹംദുലില്ലാഹ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മാത്രമാണ് ഏത് കാലത്തും തീവ്രവാദത്തിനെതിരെ, ഭീകരതയ്ക്ക് എതിരെ ശബ്ദിച്ചിട്ടുള്ളവർ. ശബ്ദിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുകയും ചെയ്തവർ. ഒരു കാലത്തും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കളോ പ്രവർത്തകരോ ഭീകരതയിലേക്ക് ആളുകളെ നയിച്ചിട്ടില്ല, അവർക്ക് അനുവാദം കൊടുത്തിട്ടും ഇല്ല. എല്ലാ കാലത്തും ഭീകരത പാടില്ല, തീവ്രത പാടില്ല, നിങ്ങൾ മിതവാദികളാവണം എന്ന് ലോകത്തോട് പഠിപ്പിച്ചവർ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നാം പ്രത്യേകിച്ചും കണ്ണു തുറക്കണം, പ്രത്യേകിച്ചും നാം ശ്രദ്ധിക്കണം. ആഗോള അടിസ്ഥാനത്തിൽ ഒരു വിഭാഗം ആളുകൾ ഭീകരതയോട് തീവ്രതയോടുകൂടെ പ്രവർത്തിക്കാൻ ഒരുങ്ങുമ്പോൾ അതാ ലോകരാഷ്ട്രങ്ങൾ മുഴുവനും ഭീകരതക്കെതിരായി ഉണരുകയും തീവ്രവാദത്തിനെതിരായി പ്രവർത്തിക്കുകയും ശബ്ദിക്കുകയും ചെയ്തിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് നേട്ടമാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം സുന്നത്ത് ജമാഅത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴും സമാധാനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, സമാധാനത്തിന് വേണ്ടിയാണ് ജനങ്ങളെ ഉപദേശിക്കുന്നത്. കാരണം അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്നത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പഠിച്ചതാണല്ലോ, അവിടുത്തെ ജീവിത രീതിയാണല്ലോ, അവിടുത്തെ വിശ്വാസമാണല്ലോ സുന്നത്ത് ജമാഅത്ത് സ്വീകരിച്ചിട്ടുള്ളത്. അത് നാം നോക്കുമ്പോൾ നമുക്ക് കാണാം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ഓ ഹബീബായ നബിയെ, തങ്ങൾ അഖില ലോക ചരാചരങ്ങളെയും ചിന്തിച്ചു നോക്കുമ്പോൾ അതിലെല്ലാത്തിലും എല്ലാ ജീവികളിലും എല്ലാ മനുഷ്യരിലും എല്ലാ മറ്റു വസ്തുക്കളിലുമുള്ള ഏതെല്ലാം സൽസ്വഭാവമുണ്ടോ ആ സൽസ്വഭാവത്തെ മുഴുവനും ഒരുമിച്ച് കൂട്ടി അതിന്റെ മുകളിൽ കയറിയിരിക്കുന്നത് പോലെ, അതിനെ അധീനപ്പെടുത്തിയതുപോലെ എല്ലാ സൽസ്വഭാവവും തങ്ങൾക്ക് ഉണ്ട്. തങ്ങളതിന്റെ മേലെ കയറിയിരിക്കുന്നവരെ പോലെയാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയുണ്ടായി. അത് വ്യക്തമായി മറ്റൊരായത്തിൽ പഠിപ്പിച്ചു. നിങ്ങൾ എപ്പോഴും കേൾക്കുന്നതാണ്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബി ലംഫളൂ മിൻ ഹൗലിക. ഓ ഹബീബായ മുഹമ്മദ് നബിയെ, അങ്ങയുടെ വിനയം വല്ലാത്ത വിനയമാണ്. അവിടുന്ന് അള്ളാഹുവിന്റെ റഹ്മത്തായത് കൊണ്ട്, അഖില ലോകത്തിനും റഹ്മത്തായത് കൊണ്ട് അവിടുന്ന് വലിയ വിനയമുള്ളവരാണ്. മറിച്ച് വലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബി ലംഫളൂ മിൻ ഹൗലിക, അവിടുന്ന് ഭീകരവാദിയോ തീവ്രവാദിയോ പരിവരുത്ത കടുത്ത സ്വഭാവിയോ ആയിരുന്നു എങ്കിൽ ഇസ്ലാമിലേക്ക് ആളെ കിട്ടുമായിരുന്നില്ല, ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വരുന്നില്ല. അങ്ങനെ കടന്നു വന്നത് അങ്ങയുടെ വിനയം കൊണ്ടാണ് എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ വിനയം കൈമുതലാണ്. വിനയം എന്ന് പറഞ്ഞാൽ ഭീരുത്വം എന്നല്ല അതിന്റെ അർത്ഥം. എല്ലാ സ്ഥലത്തും ഭീരുക്കളായി പേടിച്ച് ജീവിക്കാം, നമ്മളെ കാര്യങ്ങളൊന്നും പറയാതെ ജീവിക്കുക എന്നതിനർത്ഥമില്ല. നമുക്ക് പറയേണ്ടുന്ന കാര്യങ്ങൾ, നാം വിശ്വസിക്കുന്ന കാര്യങ്ങൾ, നാം പഠിച്ച കാര്യങ്ങൾ മിതമായ ഭാഷയിൽ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുകയും അതിലേക്ക് ജനങ്ങളെ ഉപദേശിക്കുകയും ചെയ്തുകൊണ്ട് തന്നെ അതാ വിനയത്തോടു കൂടി ജീവിക്കണം. അങ്ങനെ ഭീകരവാദത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ ലോകമാസകലം ചടകുടഞ്ഞ് എഴുതിയിരിക്കുന്ന ഈ സമയത്ത് നാം അവരുടെ മുൻപന്തിയിൽ ഉണ്ട്. നാം ആ ഭീകരതക്കും തീവ്രതക്കും എതിരായി നിൽക്കുന്ന സമൂഹത്തിന്റെ മുൻപന്തിയിലാണ് സുന്നത്ത് ജമാഅത്ത് ഉള്ളത് എന്ന് മനസ്സിലാക്കണം. അതിന് കാരണം നമ്മുടെ ഹൃദയത്തിന്റെ ശുദ്ധിയാണ്. ഹൃദയത്തിന്റെ ശുദ്ധിയാവണം. ആ ശുദ്ധിക്ക് വേണ്ടിയാണ് സ്വലാത്ത് നഗർ. സ്വലാത്ത് എന്താണ്? സ്വലാത്ത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി, തീർച്ചയായും അല്ലാഹു തആലയും അവന്റെ കോടാനകോടി മലക്കും യുസല്ലൂന അലൻ നബിയ്യി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രശംസിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ അല്ലാഹു തആലയും അവന്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിച്ചു കൊണ്ടിരിക്കുന്നു, മദ്ഹ് ചെയ്തുകൊണ്ടിരിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, സല്ലൂ അലൈഹി, നിങ്ങളും നബി തങ്ങളെ പ്രശംസിക്കുക, നിങ്ങളും നബി തങ്ങളെ മദ്ഹ് ചെയ്യുക, അവിടുത്തെ പ്രകീർത്തനങ്ങൾ നടത്തുക. വസല്ലിമു തസ്ലീമാ, നിങ്ങളുടെ സർവസ്വവും അള്ളാഹുവിന്റെ റസൂലിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. കൊടുക്കും സർവസ്വവും അള്ളാഹുവിന്റെ റസൂലിന് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തേക്കണം. നിങ്ങൾക്കൊന്നുമില്ല. നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ സമ്പത്തും എല്ലാം ആർക്ക് വേണ്ടിയുള്ളത്? ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതാണ്. അതാണ് ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഇന്ന അബി വവാലിദതി വഇർളി ലിഇർളി മുഹമ്മദിൻ മിൻകും ഫിദാഉ. ഫഇന്ന അബി വവാലിദതി, എന്റെ വാപ്പയും എന്റെ ഉമ്മയും അഥവാ എന്റെ മാതാപിതാക്കൾ, വഇർളി എന്റെ അഭിമാനവും, ലിഇർളി മുഹമ്മദിൻ മിൻകും ഫിദാഉ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഭിമാനവും അവിടുത്തെ മഹത്വവും അവിടുത്തെ പ്രത്യേകതയും സംരക്ഷിക്കുന്നതിന് വേണ്ടി, നിലനിർത്തുന്നതിന് വേണ്ടി എന്റെ എല്ലാ അഭിമാനവും എന്റെ സമ്പത്തും എന്റെ മുതലും എന്റെ ഭാര്യയും മക്കളും എന്റെ മാതാപിതാക്കളും എല്ലാം അവിടത്തേക്ക് ദണ്ഡമാകുന്നു എന്ന് അർത്ഥം വരുന്ന വരികൾ ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാടിയത് അതാണ്. മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ആയിഷ ബീവിയുടെ പേരിൽ പറയപ്പെട്ട വ്യഭിചാര ആരോപണത്തിൽ ചെറിയ ഒരു പങ്ക് വഹിച്ചു പോയിരുന്നു. അത് ശരിയാമെന്ന് പറഞ്ഞു പോയിരുന്നു. എന്നാൽ അങ്ങനത്തെ ഹസ്സാൻ ഇബ്നു സാബിത്തിനെ ആയിഷ ബീവി മദ്ഹ് ചെയ്യുന്ന സമയത്ത് ആളുകൾ ചോദിക്കുന്നു, അതല്ലയോ ആയിഷ, നിങ്ങൾക്കെതിരായി സംസാരിച്ച ആളല്ലേ ഹസ്സാൻ, പിന്നെ എന്തിനാണ് നിങ്ങൾ അദ്ദേഹത്തെ മദ്ഹ് ചെയ്യുന്നത്? മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് എന്താണെന്നറിയോ? അദ്ദേഹം തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ടെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബിന്റെ മദ്ഹ് പറയുന്ന ആളാണ്. ആ മദ്ഹ് പറയുന്നതിൽ ഈ ഒരൊറ്റ ബൈത്ത്, ഫഇന്ന അബീ വവാലിദതി വഇർദി ലിഇർദി മുഹമ്മദിൻ മിൻകും ഫിദാഉ എന്ന് പറയുന്ന ഒരൊറ്റ വരി മാത്രം മതി ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ രക്ഷപ്പെടാൻ, അവിടത്തേക്ക് ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് പോകാൻ എന്ന് മതിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്യുക, അവിടുത്തെ പ്രശംസ നടത്തുക, പ്രകീർത്തനങ്ങൾ നടത്തുക, അതാണ് വലിയ ഇബാദത്ത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അസ്സലാത്തു അലൽ ഹബീബി മുഹമ്മദി വഇന്നഹാ മഖ്ബൂലത്തുൻ ബിഗൈരി തറദ്ദുദി. റസൂലുള്ളാഹിന്റെ മേൽ സലാത്തിനെ അധികരിപ്പിച്ചോ, ആ സലാത്ത് ഒരിക്കലും തള്ളിപ്പോവുകയില്ല. അമാലുനാ ബൈനൽ ഖബൂലി വറദ്ദി ഇല്ല സ്വലാത്ത അലൽ ഹബീബി മുഹമ്മദി. നമ്മുടെ എല്ലാ അമലുകളും ഒരുപക്ഷേ സ്വീകരിക്കപ്പെടാം, ഒരുപക്ഷേ തള്ളിപ്പോകാമെന്ന നിലക്കാണ് മുഴുവൻ അമലുകളുമുള്ളത്. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ മേലുള്ള സ്വലാത്ത് ഒരിക്കലും തള്ളപ്പെടുകയില്ല.
ഒരിക്കലും തള്ളിപ്പോകാത്ത നിലക്ക് അല്ലാഹു തആല സ്വീകരിക്കുന്ന അമലാണ് കേട്ടോ റസൂലുള്ളാഹിന്റെ മേലുള്ള സ്വലാത്ത്. അതുകൊണ്ട് സ്വലാത്തിനെ നീ വർദ്ധിപ്പിക്കണം. അത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബിന്റെ മേലുള്ള സ്വലാത്ത് ചെല്ലുകയും അള്ളാഹുവിന്റെ ഹബീബിനെ മദ്ഹ് പറയുകയും അള്ളാഹുവിന്റെ ഹബീബിനെ പ്രശംസിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അമൽ അതാണ് മുഅ്മിനായ മനുഷ്യന് രക്ഷപ്പെടാനുള്ള മാർഗമെന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് അതിന്റെ ഏറ്റവും പ്രധാനമായ ഒരു സർസാണ് ഇവിടെ നടക്കുന്ന സ്വലാത്ത് നഗർ. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ടല്ലേ മഅ്ദിൻ ഏറ്റവും വലിയ സ്ഥാപനമായി, ഇസ്ലാമിയന്റെ ഏറ്റവും വലിയ സ്ഥാപനങ്ങളിലൊന്നായി, സ്ഥാപന സമുച്ചയമായി വളർന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ, അള്ളാഹു അവർക്കും നമുക്കും ആരോഗ്യത്തോടുകൂടി ഇസ്സത്തോടുകൂടി ദീർഘായുസ് നൽകുമാറാകട്ടെ. ബഹുമാന.